മ രാമ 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 പാഹി മാം രാമ പാദം ചേരണി മുകുന്ദമ പാഹിമാം രാമ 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 പാഹി മാം രാമപാദം ചേരണി മുകുന്ദ രാമ പാഹിമാം അധ്യാത്മരാമായണം ആരണ്യകാന്ഡം സീതാന്വേഷണം യാ മൃഗവേഷത്തെ കൈകൊണ്ടൊരു കാമരൂപിണം വന്നു വേഗേന നടകൊണ്ടാനാശ്രമം നോക്കി പുനരാഗമക്കാതരായ രാഘവൻ തിരുവടി നാലഞ്ചു ശരപ്പാടു നടന്നൂരനന്തരം ബാലകൻ പരവീഷ ദൂരവേ കാണായി വന്നു ലക്ഷ്മണൻ വരുന്നതു കണ്ടു രാഘവൻ താനും ഉൾക്കാമ്പിലിന് രൂപിച്ചു കൽപ്പിച്ചു കരണീയം ലക്ഷ്മണനേതു മറിഞ്ഞിയിലല്ലോ പരമാർത്ഥമിക്കാലം ഇവനെയും വഞ്ചിക്കുന്ന ദേവരൂ രക്ഷോ നായകൻ കൊണ്ടുപോയതു മായാസീത ലക്ഷ്മി ദേവിയേയുണ്ടോ മറ്റാർക്കും ലഭിക്കുന്നു അഗ്നിമണ്ഡലത്തിങ്കൽ വാഴുന്ന സീത തന്നെ ലക്ഷ്മണൻ അറിഞ്ഞാൽ ഇക്കാര്യവും വന്നുകൂട ദുഃഖിച്ചുകൊള്ളു ഞാനും പ്രാകൃതൻ എന്ന പോലെ മൈക്കണ്ണി തന്നെ തിരഞ്ഞാശുഭോച്ചെല്ലാമല്ലോ രക്ഷോനായകനുടെ രാജ്യത്തിൽ എന്നാൽ പിന്നെ തൽക്കുലത്തോടും കൂടി രാവണൻ തന്നെ കൊന്നാൽ അഗ്നിമണ്ഡലേ വാഴും സീതയെ സത്യവ്യാജാൽ കൈക്കൊണ്ടുപോകാം അയോധ്യയ്ക്കു വൈകാതെ പിന്നെ അക്ഷയധർമ്മമോടു രാജ്യത്തെ വഴിപോലെ രക്ഷിച്ചു കിഞ്ചിൽ കാലം ഭൂമിയിൽ വസിച്ചിടാം പുഷ്കരോത്ഭവനിധം പ്രാർത്ഥിക്ക നിമിത്തമായ അർക്കവംശത്വങ്ങൾ ഞാൻ മത്യനായി പിറന്നതും മായാമാനുഷനാവും എന്നുടെ ചരിത്രവും ൈഭവങ്ങളും കേൾക്കയും ചൊല്ലുകയും ഭക്തിമാർഗേണ ചെയ്യും ഭക്തൻ അപ്രയാസേന മുക്തിയും സിദ്ധിച്ചീടുമില്ല സംശയമേതും ആകയാൽ ഇവനെയും വഞ്ചിച്ചു ദുഃഖിപ്പൂ ഞാൻ പ്രാകൃത പുരുഷനെപ്പോലെ എന്ന അവതാരിൽ നിർണയിച്ചവരജനോടൊരുൾ ചെയ്തേടിനാൻ പർണശാലയിൽ സീതക്കാരോ ഒരു തുണയുള്ളു എന്തിനോട്ടു പോന്നു ജാനി തന്നെ ബലാൽ എന്തിനു വെടിഞ്ഞു നീ രാക്ഷസരവളെയും കൊണ്ടുപോവയോ കൊന്നു ഭക്ഷിച്ചു കളകയോ കണ്ടകജാതികൾക്ക് എന്തോ നരുതാത്തതോർത്താൻ അഗ്രജവാക്യമേവം കേട്ടു ലക്ഷ്മണൻ ദാനം അഗ്രേ നിന്നുടനുടൻ തൊഴുതു വിവശനായി ക്ഷരമുര ദേവിയുടെ ദുർഗ്രഹവചനങ്ങൾ ബാഷ്പവും തൂകി തൂകി ഹാഹാലാ ഹി സൗമിത്രേ ശീഘ്രം ഹാഹാ രാക്ഷസനെന്നെ നിഗ്രഹിച്ചിരുമിപ്പോൾ ഇത്തരം നക്തഞ്ചരന്താപങ്ങൾ കേട്ടു മുക്തഗാത്രിയും തവനാദമെന്നുറയ്ക്കയാൽ അത്യർത്ഥം ൊണ്ടു വിലപിച്ചു സത്വരം ചെന്നു രക്ഷിക്കുന്നോടരുചെയ്തു ഇത്തരം നാദം മമ ഭ്രാതാവിനുണ്ടായി വരാ ചിത്തമോഹവും വേണ്ട സത്യമെന്നറിഞ്ഞാലും രാക്ഷസനുടമായഭാഷിതമിതുനൂനം കാൽക്ഷണം ബൊറുക്കെന്നു ഞാൻ പല ഗുരു ചൊന്നേൻ എന്നതു ദേവി പിന്നെയും ഒര ചെയ്താളെന്നോടു പലതരം ഇന്നവയെല്ലാം ഇപ്പോൾ നിന്തിരു മുമ്പിൽ നിന്നു ചെല്ലുവാൻ പണിയെന്നാൽ സന്താപത്തോടു ഞാനും കർണങ്ങൾ കൊത്തിക്കൊണ്ടു ചിന്തിച്ചു ദേവകളെ പ്രാർത്ഥിച്ചു രക്ഷാർത്ഥമായി നിന്തിരുമലരടി വന്ദിപ്പാൻ വിടകൊണ്ടേൻ എങ്കിലും പിഴച്ചിതു േ നീ ശങ്കുണ്ടായിടാമോ ദുർവചനങ്ങൾ കേട്ടാൽ യോഷമാരുടെ വാക്കു സത്യമെന്നോർക്കുന്നവൻ ഹോഷൻ എത്രയുമെന്നു നീ അറിയുന്നതില്ലേ രാക്ഷസാം പരിഷകൾ കൊണ്ടുപോയി കളകയോ ഭക്ഷിച്ചു കളകയോ ചെയ്തതെന്നറിഞ്ഞീലം ഇങ്ങനെ നിനച്ചുടജാന്തർഭാഗത്തെങ്കിൽ ചെന്നെങ്ങുമേ നോക്കി കാണാ ഞാകുലപ്പെട്ടു രാമൻ ദുഃഖഭാവവും കൈക്കൊണ്ടെത്രയും വിലപിച്ചാൻ നിഷ്കളനാത്മാരാമൻ നിർഗുണനാത്മാനന്ദൻ ഹാ ഹല്ലൈഥിലീനാഥി ജാനകീ ദേവിൽ മൽപ്രാണേശ്വരി എന്നെ മോഹിപ്പിപ്പതിനായി മറഞ്ഞിരിക്കയോ ധന്യേ നീ വെളിച്ചെത്തുവീടുമടിയാതെ ഇത്തരം പറവയും കാനനം തോറും നടന്ന അത്തൽ പൂണ്ടന്വേഷിച്ചും കാണാഞ്ഞു വിവശനായി വനദേവതമാരെ നിങ്ങളുമുണ്ടോ കണ്ടു വനജേഷണയായ സീതയെ സത്യം ചൊൽവിൻ മൃഗസഞ്ചയങ്ങളെ നിങ്ങളുമുണ്ടോ കണ്ടു മൃഗലോചനയായ ജനകപുത്രി തന്നെ പക്ഷി സഞ്ചയങ്ങളെ നിങ്ങളുമുണ്ടോ കണ്ടു പക്ഷ്മക്ഷിയെ മമ ചൊല്ലുവിൻ പരമാർത്ഥം വൃക്ഷവൃന്ദമേ പറഞ്ഞേടുവിൻ പരമാർത്ഥം പുഷ്കരാക്ഷിയെ നിങ്ങളെങ്ങാനുമുണ്ടോ കണ്ടു ഇത്തമോരോന്നേ പറഞ്ഞെത്രയും ദുഃഖം പൂണ്ടുരം നീളത്തിരൻ കണ്ടീലോ സർവദൃ സർവേശ്വരൻ സർവജ്ഞൻ സർവാത്മാവാം സർവകാരണനേകനചലൻ പരിപൂർണൻ നിർമ്മലൻ നിരാകാരൻ നിരഹങ്കാരൻ നിത്യൻ ചിന്മയനഖണ്ഡാനന്ദാത്മകൻ ജഗന്മയൻ മായയാ മനുഷ്യഭാവേന ദുഃഖിച്ചിടിനാൻ കാര്യമാനുഷൻ മൂഢാത്മാക്കളെ ഒപ്പിപ്പാനായി തത്വജ്ഞന്മാർക്കു സുഖദുഖേദങ്ങളൊന്നും ചിത്തെ തോന്നുകയുമില്ല ജ്ഞാനമില്ലായുഗതി ശ്രീരാമദേവനേവം തിരഞ്ഞു നടക്കുമ്പോൾ ുടഞ്ഞുവീണാവുലമടവിയിൽ ശസ്ത്രജാപങ്ങളോടും കൂടെ കിടക്കുന്നതെത്രയുമടുത്തു കാണാ ഇതു മധ്യേമാർഗം അന്നേരം സൗവിത്രയോടരുളി ചെയ്തു രാമൻ ഭിന്നമായോരു രഥം കാണോ കുമാരാനി തന്നൊങ്ങി തന്നെ ഒരു രാക്ഷസൻ കൊണ്ടുപോകുമ്പോൾ അന്യരാക്ഷസൻ അവനോട് പോർജ് തേടിനാൻ അന്നേരമഴിഞ്ഞ തേർക്കോപ്പിതാ കിടക്കുന്നു എന്നു വന്നിടാം അവർ കൊന്നാരോ ഭക്ഷിച്ചാരോ ശ്രീരാമനേവം പറഞ്ഞിത്തിരി നടക്കുമ്പോൾ ഘോരമായൊരു രൂപം കാണായി ഭയാനകം ജാനകി തന്നെ തിന്നു തൃപ്തനായോരു യാടക്കുന്നതത്ര നീ കണ്ടില്ല ഞാൻ വൈകാതെ ബാണങ്ങളും വില്ലുമിങ്ങാശുതം നേടുന്നതു കേട്ടസ്തഹൃദയനായി പക്ഷിരാജനും ചൊന്നാൻ വധ്യനല്ലഹം തവ ഭക്തനായോരുദാസൻ മിത്രമെത്രയും തവ വിശേഷിച്ചും സന്നിഗ്ധനായിരിപ്പോ പക്ഷിയാം ജടായു ഞാൻ ദുഷ്ടനാം ദശമുഖൻ നിന്നുടെ ഭക്തി തന്നെ കട്ടുകൊണ്ടാവാശേ പോകുന്ന നേരമറിഞ്ഞു ഞാൻ പെട്ടെന്നു ചെന്നു തടുത്തവനെ യുദ്ധം ചെയ്തു മുട്ടിച്ചു പേരും വില്ലും പൊട്ടിച്ചു കളഞ്ഞപ്പോൾ വെട്ടിനാൻ ചന്ദ്രഹാസം കൊണ്ടവൻ ഞാനും അപ്പോൾ പുഷ്ടവേദനയോടും ഭൂമിയിൽ വീണേനല്ലോ നിന്തിരുവടിയെ കണ്ടൊഴിഞ്ഞു മരിയായവൻ നിന്തിരാവിയോട് വരവും വാങ്ങിക്കൊണ്ടേ തൃക്കൺ പാർക്കണം എന്നെ കൃപയാ കൃപാ നിധേ തൃക്കഴലിന നിത്യമുൾക്കാമ്പിൽ വസിക്കണം ഇത്തരം ജടായുധൻ വാക്കുകൾ കേട്ടുനാഥൻ ചിട്ടകാരുണ്യം പൂണ്ടു ചെന്നു ൃക്കൈകൾ കൊണ്ടു തലോടിനവനുടൽ ദുഃഖാശ്രുപ്ലുത നയനത്തോടും രാമചന്ദ്രൻ ചൊല്ലു ചൊല്ലഹോ മമ വല്ലഭാവൃത്താന്തം നീ എല്ലാം എന്നതു കേട്ടു ചൊല്ലിനാഞ്ചടായും ശക്ഷോ നായകനായ രാവണൻ ദേവി തന്നെ ദക്ഷിണദിശി കൊണ്ടുപോയാനെന്നറിഞ്ഞാലും ചൊല്ലുവാനില്ല ശക്തി മരണപീടയാലേ നല്ലതു വരുവതിനായി അനുഗ്രഹിക്കണം നിന്തിരുവടി തന്നെ കണ്ടുകണ്ടിരിക്കവേ ബന്ധമറ്റിയിടും വണ്ണം മരിപ്പാനവകാശം വന്നതു ഭവൽ പവൽകൃപാപാത്രമാകയാൽഹം പുണ്യപൂരുഷ പുരുഷോത്തമാദയാ നിധേ നിന്തിരുപടി സാക്ഷാത് ശ്രീ മഹാവിഷ്ണു പരാനന്ദാത്മാ പരമാത്മാ മായാമാനുഷരൂപി സന്തതമന്തർഭാഗേ വസിച്ചീടുക വേണം നിന്ദിരുമേനി ഖനശ്യാമളമഭിരാമം അന്ത്യകാലത്ത് കലീവണ്ണം കാണായ മൂലം ബന്ധവുമറ്റു മുക്തനായേ ഞാനെന്നുനൂനം ബന്ധുഭാവേന ദാസനാകിയോരടിയനെ ബന്ധൂക സുമസമതൃക്കരതലം തന്നാൽ ബന്ധുവൽസല മന്ദം തൊട്ടരുളേണമെന്നാൽ നിരുമലരടിയോടുചേർന്നിടാമല്ലോ ഇന്ദിരാപതിയതു കേട്ടുടൻ തലോടിനാൻ മന്ദമന്ദം പൂർണാത്മാനന്ദം വന്നിടും വണ്ണം അന്നേരം പ്രാണങ്ങളെ ത്യജിച്ചു ജായുവും മഞ്ഞിടം തന്നിൽ വീണ നേരത്തു രഘുവരൻ കണ്ണുനീർത്തു ഭക്തവാത്യപരവശാലൻ പിതൃമിത്രമാം പക്ഷീന്ദ്രന്റെ ഉത്തമാംഗത്തെ എടുത്തുസംഗ സീംനി ചേർത്തിട്ടുത്തരകാര്യാർത്ഥമായി സോദരനോട് ചൊന്നാൻ കാഷ്ടങ്ങൾ കൊണ്ടുവന്നു നല്ലൊരു ചിത തീർത്തു കൂട്ടണം അഗ്നി സംസ്കാരത്തിനു വൈകിടാതെ ലക്ഷ്മണൻ അത് കേട്ടു ചിതയും തീർത്തിയിടാൻ തൽക്ഷണം കുളിച്ചു സംസ്കാരവും ചെയ്തു പിന്നെ സ്നാനവും കഴിച്ചുതകക്രിയാദിയും ചെയ്തു കാനനെ തത്ര മൃഗം വധിച്ചു മാംസഖണ്ഡം പുല്ലിൻമേൽ വെച്ചു ജലാദികളും നൽകിയിടാൻ നല്ലൊരു ഗതി അവനുണ്ടാവാൻ പിത്രർത്ഥമായി പക്ഷികൾ ഇവയെല്ലാം ഭക്ഷിച്ചു സുഖിച്ചാലും പക്ഷിൻ അതുകൊണ്ട് തൃപ്തനായി ഭവിച്ചാലും കാരുണ്യമൂർത്തി കമലേഷണൻ മധുവൈരിം ഭവിക്കുന്നു സാദരമറു ചെയ്തു അന്നേരം വിമാനമാരുഹ്യ ഭാസുരം ഭാനുസന്നിഭം ദിവ്യൂപം പൂണ്ടോരു ജടായുവും ശംഖാരികതാ പത്മമ ഉടപീതാംബരാന്ത്യങ്കിത രൂപം പൂണ്ട വിഷ്ണു വാർഷന്മാരാൽ പൂജിതനായി സ്തുതിക്കപ്പെട്ടു മുനികളാൽ തേജസാ സകല ദിവ്യാപ്തനായി കാണായി വന്നു സന്നത ഗാത്രത്തോടു മുയരക്കൂപ്പിത്തൊഴുതുന്നത ഭക്തിയോടെ रामने स्तुति चेदान्